അപ്പൂപ്പനും അമ്മൂമ്മയും വാങ്ങിച്ചു കൊടുത്ത ഗിറ്റാർ അൺബോക്സിംഗ് ആണ്. ലൈവ് ടെലികാസ്റ്റ് സംഗീതത്തിൽ തന്നെ.
ഡാ, വാടാ. ഇത്രയും നേരം നോക്കിയിരിക്കുവല്ലായിരുന്നോ? ഈ എത്ര നേരം അവള് വരാൻ വേണ്ടി.
പനി കുഴപ്പമില്ല, കുറവുണ്ട് കുറവുണ്ട്
അമ്മ ആശുപത്രി പോയി.
കുറവുണ്ട്.
Acha, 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 here, here, here.
ആ കഴിച്ചു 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 കഴിച്ചു. ദൈവം ഗിറ്റാർ എടുത്തു. ഒരു സെക്കൻഡ്.
അമ്മേ, ഇതേണ്ട ഇത് ഗിറ്റാർ അൺബോക്സിങ്. ഈ അവള് വരാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുവായിരുന്നു. എന്താ പോനു? Thank you, thank you.
Acha, thank you.
ജീക്കുട്ടി star.
Thank you.
ഉം, തരാം.
Thank you. Thank you.
ഉം.
First time buying a guitar.
എടി ജിയക്കുട്ടി, നീ ഇവിടെ അൺബോക്സ് ചെയ്ത്, നീ നിന്റെ നിന്നെ ബോക്സ് ചെയ്യാതെ.
Acha, better.
രണ്ടുപേർക്കും കൂടെ ആണ്ടാ പറഞ്ഞേക്കുന്നേ, ഇനി ഒരു മാറ്റവും ഇല്ല.
Remove the cover, remove the plastic cover. Slowly slowly slowly.
Oh, because the guitar will break.
ഏ
It is a delicate thing. Slowly remove the cover.
ഇത് ഇലക്ട്രിക്കാന്ന് അല്ല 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 അത്
അല്ലല്ല.
Oh. Oh.
പ്ലേ ചെയ്ത് തരും. സരിഗമ പ്ലേ ചെയ്ത് കാണിക്കും.
Yeah, not dirty. There's something else inside.
അമ്പലത്തിലേക്ക്.
Nothing.
ആ, മതി മതി. അടിപൊളിയാടാ, നല്ല സൗണ്ട്. ഇത് വെച്ചടാ, ഇത് ഉണ്ണിയെക്കാട്ടിലും വലുതാണല്ലോ.
Hello. I
എടാ, അതിന്റെ
അമ്മ അപ്പനും കൂടെ പ്ലേ ചെയ്തിരിക്കും.
Acha, cover.
അതിന്റെ ടൂളുണ്ട് അതിനുള്ളിൽ.
There's a clip here.
നല്ല സൗണ്ട് അല്ലേ? അങ്ങനെ അൺബോക്സിങ് കഴിഞ്ഞേക്കുന്നു. എനിക്ക് വയ്യ.
അത് ഇതിന്റെ ബോക്സിന്റെ കവറാ മോളെ.
ഓക്കെ, ടാറ്റ. എനിക്ക് ഒരിടം വരെ പോണം. ദാ, ചേട്ടാ
ശരി, okay okay, bye
Yeah. Acha, അതൊന്നല്ല. We need to keep this inside.
bye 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 bye.
No, that is not that.
Tata കൊടുക്ക്.
Bye.
Thank you.
Thank you.